കലാരഞ്ജിനി കൽപ്പന ഉർവശി എന്നിങ്ങനെ മലയാള സിനിമയിലെ മൂന്ന് താര സഹോദരിമാരും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ് കൽപ്പനയുടെ വേർപ്പാടുണ്ടാക്കിയ വേദനയിലാണ് ഇന്നും കുടുംബം അതേസമയം നടിമാരുടെ മക്കളും വൈകാതെ സിനിമയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് ഉർവശിയുടെ മകൾ തേജാലക്ഷ്മിയും കൽപ്പനയുടെ മകൾ ശ്രീസഞ്ച്യയുമൊക്കെ അതിനുള്ള മുന്നൊരുക്കത്തിലാണ് അടുത്ത തലമുറയുടെ കടന്നുവരവിനെക്കുറിച്ച് സംസാരിക്കുകയാണ് കലാരഞ്ജിനി ഇപ്പോൾ ഒപ്പം തൻ്റെ വീട്ടിലുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ചും സ്റ്റാർ ആൻഡ് സ്റ്റൈലിൽ നൽകിയ അഭിമുഖത്തിലൂടെ പറയുന്നു അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ടല്ല ഞങ്ങൾ സിനിമയിലേക്ക് വന്നത് യാദർശികമായി എത്തിയതാണ് അതുപോലെ മക്കളും അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യട്ടെ എന്നാണ് ഞങ്ങളുടെ തീരുമാനം പക്ഷെ അവരും കൊച്ചിലെ മുതൽ കാണുന്നത് സിനിമ തന്നെയാണല്ലോ ഈ ചോറ് പഴിച്ചിട്ടാണല്ലോ അവരും വളർന്നത് അതുകൊണ്ടാകുമ്പോ അവരുടെ രക്തത്തിലും സിനിമ തന്നെയാണ് എൻ്റെ മോൾ അമ്പോറ്റി ഉജ്ജ്വൽ കൽപ്പനയുടെ മകൾ ശ്രീസംഖ്യ അനിയൻ്റെ മോൻ നിതിൻ പ്രിൻസ് ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി എന്നിങ്ങനെ നാല് പിള്ളേരോടും പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്താണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു നാലു പേരും പറഞ്ഞത് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്നാണ് ഉറുവശിയുടെ ഇളയമകൻ ഇഷാൻ പ്രജാപതി നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവനും നല്ലൊരു കലാകാരനാണ് ശ്രീസംഖ്യ തമിഴ് ഡ്രാമ ആർട്ടിസ്റ്റാണ് എന്തായാലും പഠനമൊക്കെ കഴിഞ്ഞാൽ ഈ മക്കൾ സിനിമയിലേക്ക് തന്നെ വരുമെന്ന് കലാരഞ്ജനി പറയുന്നു ജീവിതത്തിനുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ച് കലാരഞ്ജനി പറയുന്നത് ഇങ്ങനെയാണ് ആദ്യം അച്ഛൻ പിന്നെ അനിയൻ ചിറ്റപ്പൻ മിനിമോൾ ഇതെല്ലാം സങ്കടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ് മിനിമോളുടെ മരണം എല്ലാവരുടെയും നഷ്ടമാണ് അവളുടെ കഴിവിനനുസരിച്ചുള്ള അംഗീകാരങ്ങൾ കിട്ടിയില്ലെങ്കിലും അവൾക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല ആ നഷ്ടങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല അപ്പോഴൊക്കെ സഹപ്രവർത്തകർ ഞങ്ങളെ ചേർത്ത് പിടിച്ചു അതൊരാശ്വാസമായിരുന്നു കൊച്ചി രാജാവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ചിറ്റപ്പൻ ഗുരുതര ഹൗസിൽ ആശുപത്രിയിലാവുന്നത് ഇത് കേട്ടോ തന്നെ ദിലീപും മുരളിചേട്ടനും സഹകരിച്ച് ഞാൻ അഭിനയിക്കാനുള്ള സീനുകളെല്ലാം വേഗം തീർത്തു തന്നു പോകാനിറങ്ങുമ്പോൾ എൻ്റെ പ്രതിഫലം മുഴുവനായി ദിലീപ് വാങ്ങി തന്നു എന്നിട്ട് പറഞ്ഞു ചേച്ചി വേറൊന്നും ഇപ്പോൾ നോക്കണ്ട ആദ്യം ആശുപത്രിയിലെ കാര്യം നോക്കുമെന്ന് അനിയൻ പ്രിൻസ് മരിച്ചപ്പോൾ ലാലേട്ടൻ്റെ അമ്മ പറഞ്ഞു മക്കളെ എൻ്റെ വീട്ടിൽ മരണം നടന്നതല്ലേ എന്നിട്ട് ഞാൻ പിടിച്ചിരുന്നു ഇതൊക്കെ മറക്കാനുള്ള ധൈര്യം ദൈവം തരും ഓരോ ദുരന്തത്തിലും ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കുടുംബവും കൂടെ തന്നെ ഉണ്ടായിരുന്നു